ഇന്നലെ മകൻ്റെ ഒരു കൂട്ടുകാരൻ വൈശാഖ് എന്ന് പറഞ്ഞ, അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം വീട്ടിലെത്തിയത്, ഇച്ചിരി പനിയലായിട്ട് ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പോയിട്ട് വേഗം വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ വീട്ടിൽ വരുന്ന കുട്ടികളാണ് ഇവരെല്ലാവരും. ഈ ചിന്മയ മിഷൻ സ്കൂൾ ഒരുമിച്ച് പഠിച്ച കുട്ടികളാണ്. അപ്പോൾ എനിക്കറിയുന്നൊരു സ്ഥലമാണത്. കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നെയാണ് അതേ ക്യാമ്പസിൽ ഞാനൊരു 2 ദിവസത്തെ ആക്ടിങ് വർക്ക്ഷോപ്പ് അടക്കം സംഘടിപ്പിച്ചത്. അതേ സ്കൂൾ ക്യാമ്പസിൽ ഞാൻ നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു എന്താ പറയുക, ഒരു BJP അനുകൂല, ഒരു RSS അനുകൂല സെൻ്ററാണ്. പക്ഷേ ഇതുവരെ നമ്മളോടൊന്നും വളരെ മാന്യമായിട്ടാണ് അവർ പെരുമാറിയത്. ഒരു മോശം അനുഭവമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല അതുവഴി പോകുമ്പോൾ. അങ്ങനെ ഒരു 10:30 കൂടിയാണ് മോൻ കരഞ്ഞുകൊണ്ട് ഫോൺ ചെയ്യുന്നത്, അച്ഛൻ എന്നെ അടിച്ചു, വേഗം വരണം, മറ്റേ നിവേദിനിയും അർജുനും എല്ലാവരും അടിക്കുന്നുണ്ട്, ഭയങ്കര ബഹളം കേൾക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഉറക്കത്തിനിടയിൽ ഞാനും വല്ലാണ്ട് ഇതായിപ്പോയി. പിന്നെ വേഗം വീട്ടിലെ ഏട്ടനും ഏട്ടൻ്റെ മോനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കാറുമായി അവിടെ എത്തി. എൻ്റെ വീടും ഇതും തമ്മിലൊരു 3-4 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ഒരു വലിയൊരു കൂട്ടം ഇങ്ങനെ തമ്പടിച്ചിരിക്കുകയാണ്. അവിടെ എത്തി. അപ്പം ഞാനങ്ങോട്ട് കയറിപ്പോകുമ്പോൾ എവിടെയാണ് കുട്ടികളെവിടെയാന്ന് പറയുമ്പോൾ എന്നെ തടഞ്ഞു കുറച്ച് പേര്. ഞാൻ എന്തിനാ നിങ്ങൾ എന്തിനാ കുട്ടികളെ അടിച്ചതെന്ന് പറയുമ്പം ഒരു പ്രായമുള്ളൊരു കക്ഷി എന്ന് പറയുന്നത് അവർ ഞങ്ങളെ അടിച്ചതാണ്. അപ്പോഴത്തന്നെ നമുക്ക് ചിരി വന്നു പോകും. കാരണം ഈ കുട്ടികൾ എന്തിനാ അവരെ അടിക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ അവർ വളരെ ബോധപൂർവ്വം ഉണ്ടാക്കിയൊരു ഇതാണ്. പിന്നെ ഞാൻ പോയി ഇവരെ അപ്പോൾ നോക്കുമ്പോഴേക്കും മോൻ്റെ മൂക്ക് ഷർട്ടൊന്നുമില്ല, പിന്നെ മൂക്കുന്ന് ചോര വരുന്നുണ്ട്, കണ്ണിൻ്റെ അവിടെ നല്ല ഇത്. അപ്പോഴാണ് പറഞ്ഞ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചാണ് ഇവരെല്ലാം അടിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാനവിടുന്ന് അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വരുമ്പോൾ തന്നെ അവരെന്നെ തടഞ്ഞു. ഇവർ എന്നാൽ ഫ്ലെക്സ് ബോർഡിന് കല്ലെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഏത് ഫ്ലെക്സ് ബോർഡിന് കല്ലെറിഞ്ഞു എന്നാണ്? ഇവരെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പഠിച്ച സ്കൂള്, അവരത്രയധികം സ്നേഹിക്കുന്ന സ്കൂളുമാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ ഓഫീസിനെ കല്ലെറിഞ്ഞു എന്നൊന്നുമല്ല. അപ്പോൾ വലിയൊരാൾക്ക് പിന്നെ ആ അടിച്ചു എന്ന് പറയുന്നൊരു 2 പേര് അവിടെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല വെള്ളത്തിലായിരുന്നു, വെള്ളത്തിലോ മറ്റെന്തോ ലഹരിയിലായിരുന്നു. അപ്പോഴേക്ക് കൺട്രോൾ റൂമിൽ നിന്ന് ഒരു പോലീസ് ജീപ്പ് വന്നു. അതിൽ ഒരു പ്രായമുള്ള ഒരാളെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് പിടിച്ച് ജീപ്പിനകത്ത് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ ആ പ്രൊബേഷൻ ആ വന്ന SI എന്താണെന്നറിയില്ല, കുട്ടികളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ല ശ്രമിച്ചത്, ഞങ്ങളോട് തട്ടിക്കയറാനാണ്. അപ്പം ഞാൻ മോൻ്റെ മൂക്കുന്നുള്ള ചോര വരുന്ന കണ്ടതുകൊണ്ട് ഞാൻ വേഗം കൊണ്ട് ഇവരെയും കൊണ്ട് നേരെ കുട്ടികളെ അവിടുന്ന് വേഗം രക്ഷപ്പെടുത്തുക എന്നായി. കാരണം ആൾക്കാർ കൂടാൻ തുടങ്ങി. പിന്നെ ഇവർ പല നുണകളും ഉണ്ടാക്കും. ഇവരുടെ ഏറ്റവും വലിയൊരു സ്ട്രാറ്റജി അതാണ്. അപ്പോഴന്നെ അവിടുന്ന് വിളിച്ചു പറയാൻ തുടങ്ങി, ഇത്രയും MDMA എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയാൻ തുടങ്ങി. ഇപ്പം അങ്ങനെയാണല്ലോ എന്തിനും ഏതിനും. അത് ഞാനിങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. അതുവരെ ഉണ്ടായത്. കാരണം ഇത് അവിടുത്തെ ഒരു ആ ഏരിയ കേന്ദ്രീകരിച്ച് ഇന്ന് തുടങ്ങിയതല്ല, ഈ കുറേ ഈ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്ന ഒരു ഏരിയ ആണത്. അത് ഈ കുട്ടികളുടെ നേർക്ക്, കാരണം ഇതൊരിക്കലും ഒരു സ്ഥലത്തും നടക്കാൻ പാടില്ല. കാരണം കുട്ടികളുടെ നേർക്കുള്ള കയ്യേറ്റം നമ്മൾ അങ്ങേയറ്റം തടഞ്ഞേ മതിയാകൂ.
ഇതിപ്പോൾ ആരാണിത് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ?
അല്ല, ആൾക്കാരെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഞാനത് അങ്ങനെ ഒരു പൊളിറ്റിക്സ് ബേസ് ആക്കാനും നോക്കുന്നില്ല. കാരണം അത് വ്യക്തമായിട്ടും കൃത്യമായിട്ടൊരു രാഷ്ട്രീയ BJP RSS രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുക. അതുകൊണ്ട് അത് RSSകാരാണ് അതൊന്നും അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം അതിൻ്റെ ആൾക്കാർ ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു, അതിൻ്റെ നേതാക്കന്മാർ. അവരൊക്കെ ഞങ്ങളോട് അത്രയും സ്നേഹത്തോടെ പെരുമാറുന്നവരാണ്, അതിൻ്റെ പ്രവർത്തകരാണ്. പക്ഷേ പിന്നീട് എന്തോ ഇന്നാണ് മകൻ പറയുന്നത് എൻ്റെ പേരടക്കം പറഞ്ഞിട്ട് ആ സന്തോഷിൻ്റെ മോനല്ലേ ഇവിടെ വന്ന് കളിക്കേണ്ടത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ അവിടെ ഒരു വലിയൊരു നാടക ക്യാമ്പ് അടക്കം സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവനായിരുന്നു അതിൻ്റെ കോർഡിനേഷനിൽ മുൻപന്തിയിലുണ്ടായത്. അപ്പോൾ ഇതൊക്കെ അവരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്.
പോലീസ് ഇപ്പോൾ കൃത്യമായിട്ട് നടപടി എടുക്കുന്നുണ്ടോ?
പോലീസ് വന്നിട്ടുണ്ട്, അതിൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടപടി എടുക്കുകയെന്ന് വെച്ചാൽ ആ മർദ്ദിച്ചവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നവരെ എങ്കിലേ വിശ്വാസം വരുള്ളൂ. അല്ലാതെ നിയമപരമായിട്ട് തീർച്ചയായും ഇത് എൻ്റെ മകൻ്റെ മാത്രം വിഷയമല്ല, നാളെ ഒരു കുട്ടികൾക്കും, കാരണം കുട്ടികൾക്ക് സ്വതന്ത്രമായി ഇറങ്ങി സഞ്ചരിക്കാൻ പറ്റണം.
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണോ?
കാരണം ഈ സാമൂഹ്യ വിരുദ്ധരും ഈ സദാചാര വിരുദ്ധരും എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോയി താമസം മാറുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്. അവർക്ക് രാത്രികാലം സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കണം, മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അതൊക്കെ തടസ്സം നിൽക്കും. എല്ലാ കുട്ടികളും വീട്ടിൻ്റെ അകത്ത് ഇരിക്കണം എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. പിന്നെ മകനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ കൃത്യമായിട്ട് വളരെ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. വെറുതെ ഒരു പാഠപുസ്തക പുഴു മാത്രമല്ല. അപ്പോൾ അവന് നാളെയും ഇതുപോലെ പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടേണ്ടി വരും.
മകന് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അവൻ +2 കഴിഞ്ഞു, റിസൾട്ട് വന്ന് നിൽക്കുകയാണ്.
രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടോ?
രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് അവൻ ബാലസംഘത്തിൻ്റെ വില്ലേജ് പ്രസിഡന്റ്, അതിനെക്കാട്ട് അപ്പുറം അവൻ കുറച്ചും കൂടി സൊസൈറ്റി ഇപ്പം നാടക പ്രവർത്തനവും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അല്ലാതെ അവർക്കൊന്നും അങ്ങനെ ഒരു കൃത്യമായിട്ടൊരു കക്ഷി രാഷ്ട്രീയത്തിലേക്കൊന്നും പോകാനുള്ള സമയമായിട്ടില്ലല്ലോ. രാഷ്ട്രീയം എന്നതിലപ്പുറം വെച്ചാൽ ഇത് ഈ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞ